പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രത്യക്ഷ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം നേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവ് എന്നുമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ചിൻ്റെ അടയാളത്തെ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ മക്കളെ ആസ്വദിക്കുന്നു. കർത്താവ്, കട കമ്പോളങ്ങൾ, വ്യാപാര വ്യവസായങ്ങൾ, അധ്വാന മാർഗങ്ങൾ, സർവീസ് മേഖലകൾ, അവിടെ എല്ലാം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ജോലിയില്ലാത്തവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, ബ്യൂട്ടി പാർലർ പൂട്ടാൻ പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ ഓരോരോ സർവീസ് സെൻറ്റേഴ്സ് അടക്കാൻ പോകുന്നവരുണ്ട്, ഈ ഗതി കിട്ടാതെ വിദേശ രാജ്യങ്ങളിലേക്ക് നാട് വിട്ട് പോകുന്നവരുണ്ട്. നിൻ്റെ തൊഴിൽ സംരംഭങ്ങളെ ആഗ്രഹിക്കുന്നു, ആശീർവദിക്കുന്നു. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് വേണ്ടി പുതിയ ഒരു വിഷയം അവരുടെ ജീവിതത്തിൽ കടന്നു വരാൻ ഇത് ചെയ്താൽ ശരിയാകും, ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവെ പുതിയ വഴി കാണിച്ചുകൊണ്ട് ആ വഴിയിലൂടെ ആട്ടിത്തെളിച്ചു കൊണ്ടുപോകുന്ന നിൻ്റെ ഇടയ ചൈതന്യത്തെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ വിദ്യാഭ്യാസ മേഖലകളിലെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന മേൽഗതിക്ക് വേണ്ടി ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അഡ്മിഷൻ കിട്ടാതിരിക്കുകയും അവർക്ക് ഏത് സബ്ജക്റ്റ് എടുക്കണം, ഏത് കോളേജിൽ നിനക്ക് വന്ന് കൺഫ്യൂഷൻ കൊണ്ട് പ്രാർത്ഥിക്കുന്ന മക്കളും അവരുടെ മാതാപിതാക്കന്മാരെ ഈ നിമിഷം ഞാൻ ആശീർവദിക്കുന്നു. Lord Jesus Christ, the fire finger soak with the precious blood. Lord, infuse spirit of power and grace. അതായത് ഇപ്പോൾ ആദിമസഭയിൽ ആൾക്കാർ നന്മ ചെയ്തുകൊണ്ട് ഇരുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? തിന്മ ചെയ്യാൻ സാധിക്കാതിരുന്നതിൻ്റെ കാരണം നന്മ ചെയ്യുന്നവരുടെ എണ്ണം 90%-വും തിന്മ ചെയ്യുന്ന ആൾക്കാർ 10%. അതുകൊണ്ടാണ് നമുക്ക് ചുറ്റും സാക്ഷികളുടെ മഹാസമൂഹമുള്ളതുകൊണ്ട് നമ്മൾ അത് അയ്യോപാപികളായിട്ട് തിന്മയിലേക്ക് വീഴുന്ന ആൾക്കാർ അവിടെ ഭാരം നീക്കിക്കളയണം. ഇവരെ കണ്ട് വേണം. ഇവരെ കണ്ട് ജീവിച്ച സുവിശേഷം 100% ജീവിക്കാവുന്നതാണ് ആദിമസഭ നൽകുന്ന പാഠം. അപ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ എല്ലാം ചെന്ന് അവസാനിക്കുന്ന എൻ്റെ അടിവേരെന്താണ്? യേശു കർത്താവാണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കണതാണ്. അത് ഹൃദയത്തിൽ അംഗീകരിക്കുകയാണ്. വിശ്വാസവും അംഗീകാരവും രണ്ട് കാര്യങ്ങളാണ്. വിശ്വാസം ഒരു നോർമലായിട്ടുള്ള വഴിയുണ്ട്, ഒരു ഇഫക്റ്റീവായിട്ടുള്ള വഴിയുണ്ട്. ദൈവം ഉദ്ദേശിക്കണത് ഇഫക്റ്റീവായിട്ട് വഴിയാണ്. അപ്പം നിങ്ങളോർക്ക് ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും ജീവിക്കാൻ പറ്റും. കാര്യം ജീവിച്ച് കാണിക്കുന്ന അനേകം മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയണത്, നമുക്ക് പൗലോസ് എന്താ പറയണത്? നമുക്ക് ചുറ്റും സാക്ഷികളുടെ ഒരു സമൂഹമുള്ളത് കൊണ്ട്. ഹെബ്രായർ 12:1.
നമുക്ക് ചുറ്റും
ആ കേട്ടോ, നമുക്ക് ചുറ്റും സാക്ഷികളുടെ
സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ
വലിയ സമൂഹമുള്ളതിനാൽ നമ്മളെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും
നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം.
എനിക്ക് കളയാം. എന്താ കാര്യം? ആദിമസഭയുടെ ഒരു സ്റ്റാറ്റസാണത്.
കാര്യം എന്താണ്? നമുക്ക് ചുറ്റും സാക്ഷികളുടെ മഹാപ്രളയമാണ്. നന്മകൾക്ക് വേണ്ടി ജീവിച്ച് ജയിച്ച ആൾക്കാരില്ലേ, ഒത്തിരി ആദിമസഭയിലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് പൗലോസപ്പോസ്തലൻ പറയണത്, നമുക്ക് ഇടറേണ്ട ആവശ്യമില്ല. എന്താ കാര്യം? ജയിച്ച ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട്. ഈ കടൽ കാണുമ്പോൾ പേടിക്കണ്ട, ഈ കടൽ നീന്തി കയറിയ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട്. അതുപോലെ തന്നെയാണ് ഞാനിപ്പം ഇപ്പം ചോദിക്കും, അയ്യോ അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ജീവിക്കാൻ പറ്റുമോ? ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ക്രിസ്ത്യൻസ് എന്നും പറഞ്ഞ സംഭവമില്ലേ? ഓട്ടോമാറ്റിക് ക്രിസ്ത്യൻസിൻ്റെ കയ്യിലാണ് ഈ അപകടം എല്ലാം വന്നിരിക്കുന്നത്. കാരണം ജനിച്ചു പോയത് ഒരു ക്രിസ്ത്യാനി ആയിപ്പോയില്ലേ. അപ്പം ജനിച്ചത് ചിലപ്പോൾ ബാറുള്ള അപ്പൻ്റെ മകനായിട്ട് ജനിച്ചെങ്കിൽ അവനും അത് നടത്തിക്കൊണ്ടിരിക്കും. അപ്പം പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ശരിയാണ്, അങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല. ഒന്നെങ്കിൽ നിങ്ങൾ സഭയിൽ നിന്ന് പോകണം എന്ന് ഏകപക്ഷീയമായിട്ട് പ്രഖ്യാപിക്കണം. ചില സമയത്ത് അധർമ്മമായ പണം നമ്മുടെ കയ്യിൽ വന്നു ചേരും. കാര്യം അധർമ്മമായ ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ കാറ്റും വെളിച്ചമൊക്കെ നമുക്ക് ജീവിതത്തിലും വരും. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണം? ആ വേസ്റ്റേജ് എങ്ങനെയാണ് മാറ്റേണ്ടത്? ലൂക്കാ 16:9, ഞാൻ നിങ്ങളോട് പറയുന്നു.
ഞാൻ നിങ്ങളോട് പറയുന്നു, അധാർമിക
ധാർമ്മിക സമ്പത്തെന്ന് പറഞ്ഞ കാര്യം യേശുക്രിസ്തുവിൻ്റെ കാലത്ത് ഉണ്ടായിരുന്ന വിഷയമാണ്. അധാർമിക സമ്പത്ത് വന്നു ചേരാം. ചിലപ്പോൾ നമ്മൾ എത്ര കണ്ണിൽ എണ്ണ ഒഴിച്ചിരുന്നാലും അധാർമിക സമ്പത്ത് വരാം. വന്നാൽ എന്ത് ചെയ്യണം? അത് നമ്മൾ വെച്ചോണ്ടിരിക്കരുത്, അത് വെച്ചോണ്ടിരിക്കരുത്. പിന്നെ എന്ത് ചെയ്യണം?
സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ.
നിങ്ങൾക്കായി സ്നേഹിതന്മാരെ സമ്പാദിക്കണമെന്ന്.
അത് നിങ്ങളെ കൈവെടിയുമ്പോൾ
അത് നിങ്ങളെ, അത് അധാർമിക സമ്പത്ത് എപ്പോഴാലും നിങ്ങളെ കൈവിടുമെന്ന് ഉറപ്പാണല്ല.
അവർ നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കും.
അവർ നിങ്ങളെ അതെന്താ സംഭവം? അതെന്താണ്? അത് 34, അത് 25 നിത്യകൂടാരങ്ങളിലെ നിങ്ങളുടെ സ്നേഹിതന്മാരെ സമ്പാദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അത് 34, 25, 34 മത്തായിയുടെ സുവിശേഷം.
അനന്തരം രാജാവ് തൻ്റെ വലതുഭാഗത്തുള്ളവരോട്
അനന്തരം രാജാവ് തൻ്റെ വലതു ഭാഗത്തുള്ളവരോട് പറഞ്ഞു, അലസ്യം, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ.
അരുൾ ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ
ലോകസ്ഥാപനം, അതാണ് നിത്യകൂടാരം, കണ്ടില്ലേ? ലോകസ്ഥാപനം മുതൽ
നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ.
നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന നിത്യകൂടാരങ്ങൾ അവകാശമാക്കാൻ എന്ത് ചെയ്ത്? എന്തുകൊണ്ടെന്നാൽ, വായിച്ച അടുത്ത് വായിച്ച്, എന്തെന്നാൽ സ്നേഹിതന്മാരെ സമ്പാദിക്കുകയാണ് അധാർമിക സമ്പത്ത് കൊണ്ട്.
എന്തെന്നാൽ എനിക്ക് വിശന്നു,
എനിക്ക് വിശന്നു,
നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു.
എനിക്ക് ഭക്ഷിക്കുക. അപ്പം പാവത്തങ്ങൾക്ക് ഭക്ഷണങ്ങൾ കൊടുത്തുകൊണ്ട് ഈ അധാർമിക സമ്പത്ത് നമ്മുടെ കയ്യിൽ നിന്ന് കളയാം. ഈ വിഷം കടിച്ചു കഴിഞ്ഞാൽ പാമ്പ് കടിച്ചാൽ എന്ത് ചെയ്യും? നമ്മളെ അതിൻ്റെ മുകളിൽ കെട്ടിയിട്ട് ആ ചോര നമ്മൾ വിഷച്ചോര നമ്മൾ ചോർത്തിക്കളയും. അതെങ്ങനെയാണ് ചോർത്തിക്കളയണത്?
അധാർമിക സമ്പത്ത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് സ്നേഹിതന്മാരെ സമ്പാദിക്കാൻ പറഞ്ഞിരിക്കുകയാണ് 16:9 ലൂക്ക. എങ്ങനെ സ്നേഹിതന്മാരെ സമ്പാദിക്കണത്? അത് മത്തായിയുടെ സുവിശേഷം 30:25-34. എന്തുകൊണ്ടാണ്? അനന്തരം രാജാവ് തൻ്റെ വലതുവശത്തുള്ളവർ പറഞ്ഞു, എൻ്റെ പിതാവിനാൽ അനുഗ്രഹരെ വരുവിൻ, ലോകാരംഭം ഒരുക്കിയിരിക്കുന്ന രാജ്യം കൈവശമാക്കിക്കൊള്ളുവിൻ. എന്തുകൊണ്ടെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ. പിന്നെ എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഈ അധാർമിക സമ്പത്ത് വന്നാൽ ഉടനെ അത് നമ്മളെന്ത് ചെയ്യും? അത് നിത്യകൂടാരങ്ങൾ സ്നേഹിതന്മാരെ സമ്പാദിക്കാൻ വേണ്ടി മനുഷ്യന് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ കൊടുക്കണം. അടിസ്ഥാന സൗകര്യം. ഇപ്പോൾ ഉരുൾ പൊട്ടി കുറേ ആൾക്കാരുടെ വീട് പോയി, അവശേഷിക്കുന്നവരെ നിലനിർത്തണം. നമ്മളെ അതിന് സ്ഥലം കണ്ടുപിടിക്കണം, അവർക്ക് വസ്ത്രം കൊടുക്കണം, അതുപോലെ അവർക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ ഈ അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി അധാർമിക സമ്പത്ത് കുന്നുകൂട്ടണമെന്നല്ല. അധാർമിക സമ്പത്ത് എന്ന് പറയുന്ന അധർമ്മം നമ്മളെ കടിച്ചു പോയാൽ മോളിൽ കെട്ടണം. അത് ഹൃദയത്തിലോട്ട് കയറാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് വിഷച്ചോര ഒഴുക്കി കളയണം. എങ്ങോട്ട് ഒഴുക്കി കളയണം? അതില്ലാത്തവന് കൊടുത്തുകൊണ്ട് അടിസ്ഥാന സൗകര്യം, മരുന്ന്, ഭക്ഷണം ഒക്കെ. മരുന്ന്, ഈ മരുന്ന് ഭക്ഷണം കൊടുക്കുമ്പോൾ ഓർക്കണവേ, നിങ്ങൾ കൊടുക്കണതിന് ആർക്കും പറ്റും, കൊടുക്കണതിന് ആർക്കും വേണ്ടി കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ കൊടുക്കുമ്പോൾ സിമ്പതിയായിട്ട് കൊടുക്കരുത്, എമ്പതിയായിട്ട് കൊടുക്കണം. എന്താ കാര്യം? അതാണ് അവിടെ ഈശോ തിരിച്ചു പറയുന്നുണ്ട്, സിമ്പതറ്റിക്കലായിട്ടുള്ള അഭ്യാസം കാണിക്കരുത്. അയ്യോ പാവം കഷ്ടം എന്ന് പറഞ്ഞാണ് സിമ്പതി. മറ്റു പറഞ്ഞല്ല, അത് ഞാനാണെന്ന്, അത് ഞാനാണെന്ന് പറയുമ്പോൾ എമ്പതിയാണ് ആ സംഭവം. അനുകമ്പയേക്കാൾ ഉപരി വലുതാണ് അത്. അനുകമ്പ സിമ്പതിയാണ്. അയ്യോ ഉരുൾപൊട്ടിയല്ല, ആൾക്കാരുടെ വീട് പോയല്ല, കഷ്ടം എന്ന് പറയുന്നതാണ് സിമ്പതി. പക്ഷേ എമ്പതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനാണ് ഉരുൾ പൊട്ടിയിരിക്കണത്, എനിക്ക് എൻ്റെ വീടാ പോയത് എന്ന് പറയണമെങ്കിൽ ക്രിസ്തു എന്നിൽ ജീവിക്കണം. ക്രിസ്തു എന്നിൽ ജീവിക്കുമ്പോഴാണ് മറ്റതും ക്രിസ്തു ആണെന്ന് നമുക്ക് തോന്നുന്നത്. അതാണ് ഈശോ പറയണത്, എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു എന്ന്. എമ്പതിയാണ് അവിടെ. സിമ്പതിക്ക് ആൾക്കാർ, പല ആൾക്കാരും സിമ്പതികളായിട്ടും പലപ്പോഴും വരുന്നത് അതുകൊണ്ട് സിമ്പതികളായിട്ടാണ് ചെയ്യുക. സൽപ്രവൃത്തി ചെയ്യുന്നുണ്ട്, പക്ഷേ സിമ്പതിക്കലായിട്ടാണ് ചെയ്യണത്. സിമ്പതിക്കായിട്ട് ചെയ്താൽ വർക്കൗട്ട് ചെയ്യത്തില്ല. മറിച്ച് എന്താണ്? എമ്പതറ്റിക്കലായിട്ടാണ് ചെയ്യണത്. അത് കർത്താവാണെന്ന് നോക്കി ചെയ്യണം. അതാണ് എനിക്ക് വിശന്നു, എനിക്ക് ദാഹിച്ചു, ഞാൻ പരദേശിയായിരുന്നു എന്ന് പറയണത് അവിടെ ദൈവത്തെ കാണാനാണ് പറയണത്. അപ്പോൾ ദൈവത്തെ കണ്ടുകൊണ്ട് ഈ അധാർമിക സമ്പത്ത് അവർ ദൈവത്തെ കണ്ടുകൊണ്ട് ദൈവത്തിന് വേണ്ടി തന്നെയാണ് അത് ചെയ്യണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അത്? ദൈവത്തിന് വേണ്ടി തന്നെ കൊടുത്ത് നമ്മുടെ ദൈവത്തിൻ്റെ പേരിൽ അത് അർഹിക്കുന്നവർക്ക് കൊടുത്തുകൊണ്ട് ആ ചാപ്റ്റർ നമ്മൾ വിശുദ്ധിയിലേക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. അപ്പം സഭയിൽ നിന്ന് പോകേണ്ട കാര്യമൊന്നുമില്ല. സഭയിൽ നിന്നുകൊണ്ട് തന്നെ നിൻ്റെ അധാർമിക സമ്പത്ത് മുഴുവനും നിനക്ക് വിഷം മുഴുവൻ ഒഴുക്കി കളയാം. അപ്പം നിങ്ങളയ്യോ എൻ്റെ മക്കൾക്ക് വേണ്ടി സമ്പാദിക്കണം എന്നാന്നൊക്കെ പറയത്തില്ലേ? ചില മക്കളെ എന്തുകൊണ്ടാണ് തല തിരിഞ്ഞ് ദുർവിന് പോയിട്ട് പോണതിൻ്റെ കാരണത്താൽ അവിടെ കയ്യിൽ അപ്പന്മാരും പൂർവ്വം സംഭവിച്ച അധാർമിക സമ്പത്തുണ്ടാകും, സംശയമില്ല കാര്യത്തിൽ.
അതുകൊണ്ടല്ലേ ചില മക്കൾ പറഞ്ഞു അപ്പൻ്റെ സ്വത്ത് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ ഇത് മാത്രം പേരുണ്ട്. എന്താ കാര്യം? അപ്പൻ്റെ സ്വത്തുണ്ടാക്കിയത് എങ്ങനെയാണെന്ന് അറിയാം. ആ പാപത്തിൻ്റെ പണം കൊണ്ട് അക്കൽദാപം മേടിക്കേണ്ട കാര്യമില്ല, ശവപ്പറമ്പ് മേടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് അവർ വിശുദ്ധിയോടെ മാറുന്നത്. അങ്ങനെ മാറുന്നതുകൊണ്ട് റിസ്ക്കാണ്. പക്ഷെ അതൊക്കെ കൃപ കിട്ടിയ ആർക്കും ഒന്നും റിസ്ക് അല്ല. റിസ്ക് എന്നൊക്കെ പറഞ്ഞാൽ കൃപയില്ലാത്ത ഒരവസ്ഥക്കാണ് റിസ്ക് എന്ന് പറയണതേ. സാഹസികമെന്ന് പറയണില്ലേ? അതിനൊക്കെ സഹായിക്കാൻ കർത്താവില്ലാത്തപ്പോഴല്ലേ സാഹസികം ഉണ്ടാകണത്. സഹായിക്കാൻ, അപ്പം നമ്മുടെ സഹായം കർത്താവ് സഹായിക്കുന്നില്ലെങ്കിൽ എല്ലാം സാഹസികമായി മാറും. കർത്താവ് സഹായിക്കുന്നില്ലെങ്കിൽ ഇപ്പം കർത്താവിനെ കൂടെ നിർത്തുക എന്നുള്ളതാണ് എന്ന് പറയുമ്പോൾ സാഹസികം പോലും ഇല്ലാതെ ഇരിക്കും. ഇപ്പോൾ അനായാസമായിട്ട് സാഹസികമല്ലാത്തൊരു ജീവിതം സാഹസികം പോലെ ജീവിക്കാനാണ് കർത്താവിൻ്റെ സഹായത്തിന് വിളിക്കുന്നത്. പ്രൈസ് ലോർഡ്.